അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ജാറങ്ങളും മക്കാമുകളും വലിയ വ്യവസായ കേന്ദ്രങ്ങളായി മാറുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ ജാറങ്ങളോ മക്കാമുകളോ ഉണ്ടാക്കി അവിടെ വലിയ ആഘോഷങ്ങളും ആരാധന കേന്ദ്രങ്ങളും ഉണ്ടാക്കുന്ന ശൈലി പാടില്ല. അത് മഹാന്മാരുടെ പേരിലാണെങ്കിലും മഹദികളുടെ പേരിലാണെങ്കിലും ആരുടെ പേരിലും പാടില്ല. അത് ഔലിയ ആകട്ടെ, അമ്പിയാക്കന്മാരാവട്ടെ, സോലിഹീങ്ങളാവട്ടെ, ശുഹദാകളാവട്ടെ, ആരാവട്ടെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ഒരു ദേവാലയത്തെക്കുറിച്ച് പറയുകയുണ്ടായി. എവിടെയുള്ള ദേവാലയമാണെന്നറിയുമ്പോൾ ഹബ്ഷ എന്ന പ്രദേശത്ത്, അബസീനിയയിലെ ഒരു ദേവാലയമാണ്. മാരിയ എന്നാണ് ആ ദേവാലയത്തിന്റെ പേര്. ഫദക്കർത്ത് ലഹു മറഅത്തു ഫിഹ മിൻ സുവർ. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അവിടെ ഞാൻ ചില ചിത്രങ്ങളൊക്കെ കണ്ടു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഉമ്മു സലമ ബിബിയോട് പ്രവാചകൻ പറയുകയാണ്, ഉലൈക കൗമുൻ, അവർ ഒരു ജനതയാണ്. ഇദാ മാത ഫീഹിമുൽ അബ്ദു സ്വാലിഹ്, സ്വാലിഹായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ ബനൗ അലാ ഖബരിഹി മസ്ജിദൻ, അദ്ദേഹത്തിന്റെ ഖബറിന്റെ മുകളിൽ അവർ ആരാധന കേന്ദ്രമുണ്ടാക്കും. ബനൗ അലാ ഖബരിഹി മസ്ജിദൻ, അദ്ദേഹത്തിന്റെ ഖബറിന്റെ മുകളിൽ അവർ ആരാധന കേന്ദ്രമുണ്ടാക്കും. വസവറു ഫീഹി തിൽക സുവർ, അവിടെ ആ ചിത്രം വരച്ചു വെക്കും. ഉലായിക ഷിറാറുൽ ഖൽഖ് ഇൻദല്ലാ, അവർ അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ട സൃഷ്ടികളാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഖബർ കെട്ടിപ്പൊക്കി അവിടെ ആരാധന കേന്ദ്രമുണ്ടാക്കുന്നത് എത്രമാത്രം പടച്ചവൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്നീ ഹദീസ് കൊണ്ട് വ്യക്തമാണ്. മഹാന്മാരുടെ ഖബറുകൾ ആരാധന കേന്ദ്രമാക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലെന്ന് മാത്രമല്ല, ഷിറാറുൽ ഖൽഖ്, മോശപ്പെട്ട സൃഷ്ടികളാണെന്ന് വരെ ഈ ഹദീസിൽ പരാമർശമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശയ്യാവലംബിയായി രോഗശയ്യയിൽ കിടക്കുമ്പോൾ പ്രവാചകൻ പറയുന്നു, ലഅന അല്ലാഹുൽ യഹൂദ വന്നസ്വറ, അഹ്ലുൽ കിതാബിനെ അള്ളാഹു ശപിക്കട്ടെ, ഫഇന്നഹും ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധന കേന്ദ്രമാക്കിയവരാണവർ. വലൗലാ ദാലിക ഉബ്രിസ ഖബർഹു, ആ ഒരു കൽപ്പന പ്രവാചകൻ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ, പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ പ്രവാചകന്റെ ഖബർ പുറത്തു കൊണ്ടുവരുമായിരുന്നു. ഗൈറ അന്നഹു ഖശിയ അൻ യുത്തഖദ മസ്ജിദ, പ്രവാചകന്റെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കുമോ എന്ന് ഭയപ്പെട്ടതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പുറത്ത് ആളുകൾ കാണുന്ന രൂപത്തിൽ കൊണ്ടുവരാതിരുന്നത്, പ്രകടമാക്കാതിരുന്നത് എന്ന് നമുക്ക് ഈ ഹദീസിൽ കാണാൻ കഴിയും. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഒരു നല്ല സ്വാലിഹായ മനുഷ്യനോ സ്വാലിഹായ സഹോദരിയോ ഒരു മനുഷ്യനോ ഒരു ഇമാമോ ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ സാധാരണ ഖബറുകളിലുള്ള കാര്യങ്ങളല്ലാതെ അവിടെ കെട്ടിപ്പൊക്കുക, ആരാധന കേന്ദ്രമാക്കുക, ചിത്രം വെക്കുക, എഴുതി വെക്കുക, കുമ്മായം അടിക്കുക, പെയിന്റ് അടിക്കുക, ഇതൊന്നും പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കൃത്യമായി ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബീമാപള്ളിയിൽ നടക്കുന്നത്, അജ്മീരിൽ നടക്കുന്നത്, കാന്തിരിമുറ്റത്ത് നടക്കുന്നത്, ഉള്ളാൾ നടക്കുന്നത്, CM മടവൂരിന്റെ ദർഗയിൽ നടക്കുന്നത്, ഇതൊന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ലാത്ത കാര്യമാണ്, പ്രവാചകൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.